ദുരിതപൂർണമായ ഒരു ജീവിതം നയിച്ച ഒരു കുടുംബത്തിന് ഒടുവിൽ നീതി ലഭിച്ചപ്പോൾ ആശ്വാസത്തിന്റെ കണിക പോലും പങ്കുവയ്ക്കാൻ അവരുടെ പ്രിയപ്പെട്ടവന്റെ സാന്നിധ്യമില്ല. നാറാണംമൂഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക ലഭിക്കാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് മാനസികമായി തളർന്ന ഭർത്താവ് ആത്മഹത്യ ചെയ്ത സംഭവം കേരളത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തെളിയിച്ചിരുന്നത്. ഈ ദാരുണമായ സംഭവത്തിന് ശേഷം കുടിശ്ശികയിൽ ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ വേഗത്തിൽ നടപടിയെടുക്കുകയായിരുന്നു. പന്ത്രണ്ട് വർഷമായി ലഭിക്കേണ്ട ശമ്പള കുടിശ്ശികയ്ക്കായി അധ്യാപിക നിയമ പോരാട്ടത്തിലുമായിരുന്നു. കഴിഞ്ഞ വർഷം ഹൈക്കോടതി ശമ്പള കുടിശ്ശിക നൽകാൻ ഉത്തരവിട്ടിട്ടും Pathanamthitta DEO office ഇൽ മാസങ്ങളോളം ഈ ഉത്തരവ് നടപ്പാക്കാതെ വെച്ചത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. ഈ കാലതാമസം കുടുംബത്തെ സാമ്പത്തികമായും മാനസികമായും തളർത്തിയിരുന്നു. ഇത് അധ്യാപികയുടെ ഭർത്താവ് വി ടി ഷിജോയെ ആത്മഹത്യയിലേക്കാണ് നയിച്ചത്. അത്തിക്കയത്തെ വീടിന് സമീപം ജീവനൊടുക്കിയ നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയതോടെ ഈ വിഷയം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഷിജോയുടെ ആത്മഹത്യക്ക് പിന്നാലെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടായി. ഇത് സർക്കാരിനെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടാൻ പ്രേരിപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ കുടിശ്ശിക നൽകാൻ ഇടപെട്ടിരുന്നുവെങ്കിലും വിദ്യാഭ്യാസ വകുപ്പിലെ ചുവപ്പ് നാട കാരണം നടപടികൾ വൈകി. എന്നാൽ പൊതുജന പ്രതിഷേധം ശക്തമായപ്പോൾ കുടിശ്ശിക സംബന്ധിച്ച ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയ മൂന്ന് ജീവനക്കാരെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു. ഇതിനു പുറമെ സ്കൂൾ പ്രഥമാധ്യാപികക്കെതിരെയും നടപടി വേണമെന്നും വകുപ്പ് നിർദ്ദേശിച്ചു. പക്ഷേ രണ്ടു മാസം മുമ്പ് മാത്രം ചുമതലയേറ്റ തനിക്ക് ഈ വിഷയത്തിൽ വീഴ്ച വന്നിട്ടില്ലെന്ന് മാനേജ്മെന്റ് നിലപാടെടുത്തു. ഇതിനെതിരെ ഇവർ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുകയും ചെയ്തു. ഇപ്പോൾ അധ്യാപികയ്ക്ക് ലഭിക്കേണ്ട പന്ത്രണ്ട് വർഷത്തെ ശമ്പള കുടിശ്ശിക ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ബിൽ പാസാക്കിയതോടെ തുക അധ്യാപികയുടെ ബാങ്ക് അക്കൗണ്ടിലെത്തി. ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അധ്യാപികയുടെ സർവീസിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മാസവും ശമ്പളം നൽകാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഈ വർഷം മാർച്ച് മുതൽ അധ്യാപികയ്ക്ക് പഴയ അടിസ്ഥാന ശമ്പളത്തിന്റെ കണക്കിൽ ശമ്പളം ലഭിച്ചു തുടങ്ങിയിരുന്നു. ഈ സംഭവം കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലെ കാര്യക്ഷമതയില്ലായ്മയും ചുവപ്പ് നാടയും എത്രമാത്രം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കാണിച്ചു തരുന്നു. ഒരു കുടുംബത്തിന്റെ ജീവിതം മുഴുവൻ തകർക്കാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്തമില്ലായ്മ എങ്ങനെ കാരണമാകുന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. നീതി ലഭിക്കാൻ ഹൈക്കോടതി ഉത്തരവ് പോലും വേണ്ടി വന്നതും ഇത് നടപ്പാക്കാൻ മാസങ്ങളോളം കാലതാമസം നേരിട്ടതും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചയാണ്.
ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ കൂടുതൽ ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. നീതി തേടി അലയുന്ന സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാകാതെ സമയബന്ധിതമായി കാര്യങ്ങൾ നടപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ഈ വിഷയം സർക്കാരിനും പൊതുസമൂഹത്തിനും ഒരു പാഠമാണ്. ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥരുടെ അഭാവവും ചുവപ്പുനാടയും ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളെ എങ്ങനെ ഇല്ലാതാക്കുമെന്നതിന്റെ നേർചിത്രമാണ് ഈ കഴിഞ്ഞ സംഭവം. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ ശ്ലാഘനീയമാണെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ നീതി ലഭ്യമായതെന്നത് സങ്കടകരമാണ്.